സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട പാചകത്തൊഴിലാളികളുടെ ഏകദിന പരിശീലനമാണ് നടന്നത്. ശാസ്താംകോട്ട സെന്റ് മേരീസ് എൽ പി എസിൽ നടന്ന പരിശീലന പരിപാടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മനോജ് കെ വി ഉദ്ഘാടനം ചെയ്തു.
അപ്പം സൂര്യദേവനെ പ്രത്യക്ഷപ്പെടുത്തി. ആ കഥ നിങ്ങൾക്കറിയാം, അക്ഷയപാത്രം. അക്ഷയപാത്രത്തിനകത്ത് പാഞ്ചാലി ആഹാരം കഴിച്ച് തീരുന്നത് വരെ സമൃദ്ധമായ തരത്തിലുള്ള ഭക്ഷണം ലഭിച്ചു. അതൊക്കെ നിങ്ങൾക്കറിയാം കഥ. ഒരു ദിവസം പാണ്ഡവരെ ഈ ഇതുപോലെ കഷ്ടപ്പെടുത്തുവാൻ വേണ്ടി ദുർവാസാവ് മഹർഷിയെ പാഞ്ചാലി ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ചെല്ലുവാനായിട്ട് കൗരവർ നിയോഗിച്ചു.
H M forum president Fiji K Alexander അധ്യക്ഷത വഹിച്ചു. ഉപജില്ലയിലെ മികച്ച പാചകത്തൊഴിലാളികളെ തുണ്ടിൽ നൌഷാദ് ആദരിച്ചു. അജിത് കുമാർ C, Santhosh Kumar, sister Jameena Pereira, Naushad K I, Sajith Kumar G തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പരിശീലന പരിപാടിക്ക് അഞ്ജു എസ് നേതൃത്വം നൽകി. ഫയർ ആൻഡ് കിച്ചൺ സേഫ്റ്റി എന്ന വിഷയത്തിൽ ശാസ്താംകോട്ട ഫയർ സ്റ്റേഷനിലെ പ്രജോഷ് ക്ലാസ് നയിച്ചു. പുതിയ ഭക്ഷണ മെനു ബിന്ദു ഒ പരിചയപ്പെടുത്തി. തുടർന്ന് ഓണസദ്യയും നടന്നു. News bureau, Karunagappally.